ബ്രഹ്മകുമാരീസ് ആറാം മൈലിന്റെ നേതൃത്വത്തിൽ ആത്മീയ സാമൂഹ്യ സേവന സംഗമവും അനുമോദന ചടങ്ങും മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 88 വർഷങ്ങളായി മൗണ്ട് അബു, രാജസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആധ്യാത്മിക പ്രസ്ഥാനമായ പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ബ്രഹ്മകുമാരീസ് ആറാം മൈൽ ആത്മീയ സാമൂഹ്യ സേവന സംഗമവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയാലും നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് മനുഷ്യരിൽ മനുഷ്യത്വം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ നമ്മുടെ യോഗയായാലും ആത്മീയതയായാലും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഏതു മതത്തിലായാലും, അത് ഹിന്ദു മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും അതുപോലെ മുസ്ലിം ഏത് വിഭാഗത്തിലായാലും നമുക്കറിയാം, അതിൻ്റെതായ ഇത്തരത്തിലുള്ള ഒരുപാട് ആചാരങ്ങളുണ്ട്. അതെല്ലാം ഏത് മതവും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഏറ്റവും പ്രധാനപ്പെട്ട സത്യം പറയുന്നതിനെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏത് മതത്തിലായാലും ആ ഓരോ മതത്തിൻ്റെയും അവരെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവര് ഭക്തിയോടുകൂടി കാണുന്ന എല്ലാ ദൈവങ്ങളും, അല്ലെങ്കിൽ യേശു ആയാലും അത്തരത്തിലുള്ള ഇനി ഹിന്ദുക്കളുടെ ആയാലും ഏത് വിശ്വാസത്തിലായാലും ആ ആരാധനയുടെ ഭാഗമായിട്ടെല്ലാം പറയുന്നത് സ്നേഹവും ഐക്യവും അതൊക്കെ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ്.
മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മയ്യിൽ പ്രദേശത്തെ 80-ഓളം പേരെ ആദരിച്ചു. കണ്ണൂർ ഇൻചാർജ് ബ്രഹ്മകുമാരി സബിത ബഹൻജി, കേണൽ പുരുഷോത്തമൻ, വേളം മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റി ദാമോദരൻ നമ്പൂതിരിപ്പാട്, വീരേന്ദ്രഭായ്, ബാബുഭായ്, ഡോക്ടർ ബ്രഹ്മകുമാർ ഇ വി സ്വാമിനാഥൻ, രാജുഭായ്, ബ്രഹ്മകുമാർ ബാബു തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. ബ്രഹ്മകുമാരി പ്രിയ, ബ്രഹ്മകുമാരി ശാന്തി, ബ്രഹ്മകുമാരി ജ്യോതി, ശ്രുതി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. പെരുത്തും പൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. പെരുത്തും പൂവള.
താളത്തിക്കൊയ്യടി കല്യാണി, താഴ്ത്തിക്കൊയ്യടി മാദേവി, അത്താഴത്തിനൊരഞ്ചരപ്പറ കൊയ്ത് നിറക്കടി ശിങ്കാരി.
താളത്തിക്കൊയ്യടി കല്യാണി, താഴ്ത്തിക്കൊയ്യടി മാദേവി, അത്താഴത്തിനൊരഞ്ചരപ്പറ കൊയ്ത് നിറക്കടി ശിങ്കാരി.
കളി പറഞ്ഞ് മുറുക്കി ചൊക ചൊകന്ന്.
News bureau, Mayyil.